നിങ്ങളെ വീട്ടിലെ പഴയ ഫർണിച്ചർ ഏതുമാകട്ടെ, കൊണ്ടുവന്നാൽ പുതിയ ഫർണിച്ചറുമായി തിരികെ പോകാം.
ഇതുപോലൊരു എക്സ്ചേഞ്ച് ഓഫർ ആദ്യമായിരിക്കും. വീട്ടിലെ പഴയ ഫർണിച്ചർ കൊടുത്ത് പുതിയത് വാങ്ങാം. പഴയത് നന്നാക്കി നിർധനർക്ക് സൗജന്യമായി കൊടുക്കും. ഇങ്ങനെയൊരു ആശയം അവതരിപ്പിച്ചതു മുതൽ ഇവിടെ പഴയത് കൊടുത്ത് പുതിയത് വാങ്ങാൻ നല്ല തിരക്കാണ്. സോഫയോ കട്ടിലോ കസേരയോ ഏത് ഫർണിച്ചർ ഐറ്റം കൊടുത്തും ഇഷ്ടമുള്ള ഫർണിച്ചർ വാങ്ങാം. ഏപ്രിൽ 1 മുതൽ മെയ് 31 വരെയാണ് ഈ ഓഫർ. കല്ലമ്പലം പുല്ലൂർമുക്കിൽ പ്രവർത്തിക്കുന്ന ഡിമോസ് ഫർണിച്ചറാണ് എക്സ്ചേഞ്ച് മേളയും പ്രത്യാശ എന്ന പേരിൽ നിർധനർക്ക് കൈത്താങ്ങുമാകുന്നത്.
ആർക്കും വന്ന് ഫർണിച്ചർ മേടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഡിമോസ്, അങ്ങനെയല്ലേ? അപ്പൊ അങ്ങനെ ഒരു ക്യാപ്ഷൻ, കാരണം അവരൊരു ക്യാപ്ഷൻ തന്നെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്, കുടിൽ മുതൽ കൊട്ടാരം വരെ എന്നാണ്. അപ്പൊ അതിന് നല്ലൊരു ഏഴ് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ സെക്രട്ടറി കൊടുക്കും. അത്രയ്ക്ക് സന്തോഷം. അപ്പൊ എന്റെ ഒരു ഇതിൽ ചേച്ചി എൻ്റെ റിബൺ കട്ട് ചെയ്ത് ഈ അലമാര തുറന്ന് കണ്ട് അതിന്റെ ഒരു സന്തോഷം കട്ട് ചെയ്തു.
ഭയങ്കര സന്തോഷം. ഇങ്ങനെ ഒരു അവർ ഇത്രയും ഡിമോസ് ഇങ്ങനെ ഒരിത് ചെയ്തതിൽ ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇപ്പം കൈ തന്നെ വിറയ്ക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകൾക്കും ഇത് എന്തായാലും ഒരു പുതിയ ഒരു അനുഭവം തന്നെയാണ്. നമുക്ക് നമ്മളെ പോലെ സാധാരണക്കാർക്ക് ഇതിനകത്ത് ചിലപ്പം വന്ന് നോക്കണമെന്നുണ്ടായിരിക്കാം, വന്ന് നോക്കിയാൽ ഇറങ്ങിപ്പോകാനേ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള നമുക്കൊക്കെ ഇങ്ങനെ ഒരു അവസരം തന്ന എല്ലാവർക്കും, ആരെയൊക്കെ പേരെടുത്ത് പറയണമെന്ന് അറിയത്തില്ല, ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഡിമോസിനും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
ഇതിനു മുമ്പ് ഇവിടെ കയറിയിട്ടുണ്ട്?
ഇല്ല ഇല്ല ഇല്ല.
ആദ്യമായിട്ടാണ്.
ആ, നോക്കിക്കൊണ്ട് പോവും. പക്ഷെ കയറി നോക്കിയിട്ട് പോകാനുള്ള ഒരു ചമ്മലും ഉണ്ട്. ഇത് സൈഡിൽ കൂടെ അങ്ങ് പോവും.
അപ്പൊ ഇന്നിപ്പോ ഇങ്ങനെ വിളി വന്നപ്പോ
സന്തോഷം, ഒരുപാട് സന്തോഷം.
എനിക്ക് സന്തോഷം കൊണ്ട് എന്തിനാണ് പറയാൻ വയ്യ. കരച്ചിലും വരുന്നു, സങ്കടവും വരുന്നു. പക്ഷേ എനിക്കിങ്ങനെ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇത് തന്നതിന് ഞാൻ ദൈവത്തിനോടും ഇവിടുത്തെ സ്റ്റാഫുകളോടും എല്ലാവരോടും നന്ദി പറയുന്നു. എന്തോ പറയാനൊന്നും എനിക്ക് മുമ്പോട്ട് വരുന്നില്ല. പക്ഷേ ഇത് തന്നത്,
ഇനി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കയറണമെന്നാണ് അവർ പറയുന്നത്.
പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കയറുന്നത്.
ഇനി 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 കയറാമല്ലോ ധൈര്യമായിട്ട്.
ആ, ഇനി കയറാം.
ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ഫർണിച്ചർ ഷോറൂം, വെച്ചാൽ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഫർണിച്ചർ ശൃംഖല എന്ന് പറയാം. കാരണം ഏറ്റവും വലിയ ഷോറൂമുകൾ, ഏറ്റവും അധികം ഫർണിച്ചർ ഉൽപ്പാദിപ്പിക്കുന്നത്, സ്വന്തമായിട്ട് ഫർണിച്ചർ ഡിമോസ്. അപ്പോൾ ഒരുപാട് ഫർണിച്ചർ ഷോപ്പുകൾ, ബ്രാൻഡുകൾ കേരളത്തിലുണ്ടെങ്കിലും അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവരും എക്സ്ചേഞ്ച് മേളകൾ സംഘടിപ്പിക്കാറുണ്ട്. ആ കിട്ടുന്ന ഫർണിച്ചറുകൾ പുതിയ ഫർണിച്ചറാക്കി വരുന്ന പുതിയ കസ്റ്റമേഴ്സിന് കൊടുക്കുക, അത് തെറ്റൊന്നുമല്ല. പുതുക്കി പണിതാണ് വിൽക്കുന്നത്. പക്ഷേ ഡിമോസ് ഇവിടെ ചെയ്യുന്നതെന്ന് പറയുന്നത് കിട്ടുന്ന പഴയ ഫർണിച്ചറുകൾ എടുത്തിട്ട് അതിൽ നിന്ന് പുതിയ നല്ല ഫർണിച്ചർ, അത് പുതുക്കി പണിത് നല്ല ഫർണിച്ചർ ഉണ്ടാക്കിയിട്ട് അത് അർഹതപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഈവൻ അവർക്ക് പുതിയ ഫർണിച്ചറാണ് വേണമെങ്കിൽ കൂടിയും അവർക്ക് പുതിയ ഫർണിച്ചർ എത്തിച്ചു കൊടുക്കുക. ഇത് ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ വേറെ ആരും ചെയ്യുന്ന കാര്യമല്ല. കാരണം പ്രത്യാശ എന്ന് പറഞ്ഞൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നതാണ്. ഡിമോസിന്റെ എല്ലാ ഷോറൂമുകളിലും അത് ചെയ്യുന്നുണ്ട്.
എക്സ്ചേഞ്ച് ഓഫർ കൂടാതെ മെയ് 31 വരെ 1000-ൽ പരം പുതിയ ഡിസൈനുകളുമായി 55% വരെയുള്ള വിഷു സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ ഫർണിച്ചറുകളുടെ ഒരു വിസ്മയ ലോകവും ഒരുക്കിയിട്ടുണ്ട്. ഓഫറിനെ കൊന്ന ഓഫർ ക്യാമ്പയിനാണ് ഇവിടെ നടക്കുന്നത്.
ടു ഡോർ അലമാര 6900, ത്രീ ഡോർ അലമാര 9900, 6 seater wooden marble top dining set 32,900, corner സോഫകൾ 11,000 രൂപ മുതൽ, ബെഡ്റൂം സെറ്റുകൾ 17,900 മുതൽ. ഇത് 19,900-ത്തിന്റെ ബെഡ്റൂം സെറ്റാണ് വരുന്നത്. ഇതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ടു ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, സൈഡ് ബോക്സ്, ഒരു 5 ഫീറ്റ് കോട്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫർണിച്ചറുകളും 44,000 രൂപയ്ക്ക്. ഡൈനിങ് സെറ്റ്, അലമാര, സോഫ, ടീപ്പോ, കട്ടിൽ എല്ലാം അടങ്ങിയ ഒരു ഹോം സെറ്റ്.
അങ്ങനെ നിരവധി ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാത്തരം ഫർണിച്ചറുകളുടെയും വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ലഭ്യമാണ്. ഇനി ഒറ്റത്തവണയായി പണം മുടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ 0% ഡൗൺ പേയ്മെന്റിലും 0% ഇൻട്രസ്റ്റിലും ഫിനാൻസ് ഫെസിലിറ്റി വിഷു ഓഫറുമായി ബന്ധപ്പെട്ട് ഡിമോസ് ഫർണിച്ചറിന്റെ എല്ലാ ബ്രാഞ്ചിലും ഒരുക്കിയിട്ടുണ്ട്.
ഡിമോസ് ഫർണിച്ചർ ഇപ്പോൾ വിഷു ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷു ഫെസ്റ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നിങ്ങളുടെ പഴയ എത്ര പഴക്കമുള്ള ഫർണിച്ചറായാലും ഏത് കമ്പനിയുടെ ആയാലും അത് മാറ്റി പുതിയ ഫർണിച്ചർ കൊടുക്കുന്ന എക്സ്ചേഞ്ച് മേളയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ ട്രെൻഡി ഡിസൈനുകളാണ് ഇപ്പോൾ ഡിമോസ് ഈ വിഷുവിന് വേണ്ടി കാഴ്ചവെച്ചിരിക്കുന്നത്. 55% വരെ വിലക്കുറവും മറ്റ് നിരവധി കോംബോ ഓഫറുമുണ്ട്. അതുപോലെ തന്നെ ബജാജ് ഫിനാൻസ് 0% ഇൻട്രസ്റ്റിലും 0 ഡൗൺ പേയ്മെൻറ്റിലും ഇപ്പോൾ ലഭ്യമാണ്. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, എക്സ്ചേഞ്ച് ചെയ്യുന്ന ഫർണിച്ചറുകൾ റിപ്പയർ ചെയ്തിട്ട് ഇവിടുത്തെ സാധാരണക്കാരായ ഫർണിച്ചർ ഇല്ലാത്ത ആൾക്കാർക്ക് സൗജന്യമായി കൊടുക്കുന്ന പ്രത്യാശ എന്ന പദ്ധതിയും കൂടി ഇതിൽ ഭാഗവത്താണ്. ഈ എക്സ്ചേഞ്ച് ഓഫറിലെ ഒരു സംശയം എല്ലാവർക്കും തീർക്കാം. ഏത് ഫർണിച്ചർ ആണെങ്കിലും, ഇപ്പം നിങ്ങളുടെ വീട്ടിലുള്ള കട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് അലമാര വേണം, അല്ലെങ്കിൽ സോഫ വേണം, അത് ഏത് ഫർണിച്ചറായാലും നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അത് സ്റ്റീലായാലും ശരി, എത്ര പഴക്കമുള്ള ഫർണിച്ചറായാലും നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും വിഷു ഈസ്റ്റർ ആശംസകൾ.